ഉറങ്ങാൻ നേരം പാറു നന്ദുവിൻ്റെ അടുത്തേക്ക് പോയി. ഡി, നീ ഉറങ്ങാൻ വരുന്നില്ലേ? ഉം, ഉറങ്ങണം. എന്തോ മനസ്സിൽ തീരെ ഒരു സുഖമില്ല, എന്തോ വല്ലാത്ത മനപ്രയാസം പോലെ. അതെന്താ, നീ എന്നിൽ നിന്ന് എന്തെങ്കിലും മറക്കാൻ ശ്രമിക്കുന്നുണ്ടോ? ഏയ് ഞാനോ? ഇല്ലല്ലോ, നിനക്ക് തോന്നിയതാവും, നന്ദു അവളോടായി പറഞ്ഞു. നന്ദു, ഞാൻ സീരിയസ് ആയാണ് എന്ന് പാറു കൈ കെട്ടി നിന്ന് ചോദിച്ചതും, അത് പാറു, ഞാൻ ആദിക്കാനെ ഇഷ്ടപ്പെടുന്നു എന്ന് തോന്നുന്നു എന്ന് നന്ദു തല താഴ്ത്തി നിന്ന് പറഞ്ഞതും, എന്താ എന്താ നീ പറഞ്ഞേ? ഒന്ന് പോ പെണ്ണെ, കളിയാക്കാതെ. ഡി, സത്യമായിട്ടും എനിക്ക് മനസ്സിലായില്ല, അതല്ലേ ഞാൻ വീണ്ടും എന്താ എന്ന് ചോദിച്ചേ എന്ന് പാറു പറഞ്ഞ് നന്ദു കാണാതെ അവളുടെ ഫോണിലെ റെക്കോർഡ് ഓൺ ചെയ്തു. ഡി, അത് ഞാൻ ആദിക്കാനെ പ്രണയിക്കുന്നു എന്ന് കുറച്ചു മുന്നേ എനിക്കത് മനസ്സിലായതാണ്. പിന്നെ ഞാൻ ആളോടിപ്പോൾ പറയില്ല, കുറച്ച് എൻ്റെ പിന്നാലെ ചുറ്റട്ടെ. എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി എന്ന് നന്ദു വലിയ ഗമയിൽ ചോദിച്ചു പാറുവിനോട്. പിന്നെ അല്ലെങ്കിലും എൻ്റെ നന്ദു പൊളിയല്ലേ. പിന്നെ എനിക്ക് ഫസ്റ്റ് തന്നെ ഇക്കാനെ ഭയങ്കര ഇഷ്ടമാണെന്ന് നിനക്കറിയില്ലേ? വളരെ നല്ല ആളാ. ഉം, അതൊക്കെ എനിക്കറിയാം, അതല്ല ഞാൻ വീണത്. ഉം, ശരി ശരി, നീ പോയി കിടന്നോ, ഞാനിതാ വരുന്നു. ഡി, നാളെയല്ലേ ചേച്ചിയും മോളും ഹോസ്പിറ്റലിൽ നിന്ന് വരുന്നത്? നന്ദു പാറുവിനോടായി ചോദിച്ചു. ആ ഡി, നാളെ വരും, നാളെ രാവിലെ എത്തുമെന്നാ പറഞ്ഞിരിക്കുന്നേ. ശരി എന്നാ മോളെ, നീ നിന്റെ ഭർത്താവിനോട് സൊള്ളിക്കോ, നമുക്കൊന്നും സംസാരിക്കാൻ ആരുമില്ലല്ലോ. നിനക്കില്ലാഞ്ഞിട്ടല്ലല്ലോ, നീ വേണ്ട എന്ന് വെച്ചിട്ടല്ലേ. പിന്നെ ഞാൻ ആരെയും വിളിക്കാൻ നിൽക്കൊന്നുമല്ല. നാളത്തേക്കുള്ള പ്രാതലിന് അരി വെള്ളത്തിലിടാൻ പോവുകയാണ്. മോള് രാവിലെ എൻ്റെ പണി തീർന്നിട്ടല്ലേ എഴുന്നേൽക്കാറുള്ളൂ, അതുകൊണ്ട് കൊച്ചിനതറിയാത്തത് എന്ന് പാറു പറഞ്ഞതും, എൻ്റെ ചങ്കായ നീ ഇവിടെ ഉള്ളപ്പോ ഞാൻ എന്തിനാടി എണീക്കുന്നത്? ഇനി നിന്നെ ആ കാലമാടൻ കൊണ്ടുപോയ ഞാൻ എന്ത് ചെയ്യുമെന്ന ആലോചന, നന്ദു പാറുവിനോടായി വലിയ കാര്യത്തിൽ പറഞ്ഞു. എങ്കിൽ നീയും നിന്റെ ആദിക്കാനോട് യെസ് പറഞ്ഞെടി, എന്നാ നിനക്ക് നല്ല ബിരിയാണിയും പത്തിരിയും ബീഫും കഴിച്ച് സുഖിച്ച് ജീവിക്കാം എന്ന് പാറു ഒരു ആക്കൽ ചിരിയോടെ പറഞ്ഞു. അയ്യടി, അങ്ങനെ ഇപ്പൊ മോളുണ്ടാ, എനിക്ക് അങ്ങേരെ എൻ്റെ പുറകെ ചുറ്റിക്കാനുള്ളതാ എന്നവൾ വലിയ ഗമയിൽ പറഞ്ഞ് അവിടെ നിന്നും പോയി. നിന്നെ ഞാൻ ചുറ്റിപ്പിക്കാടി നാത്തൂനെ, പാവൻ്റെ ആദിക്ക അങ്ങേരിതിന് മാത്രം എന്ത് തെറ്റാണോ ചെയ്ത് എന്ന് പറഞ്ഞ് നെഞ്ചിൽ കൈവച്ച് അവൾ പോയ വഴിയെ നോക്കി. അവൾ പോയെന്ന് ഉറപ്പായതും അവൾ വേഗം ആദിയുടെ നമ്പറിലേക്ക് കോൾ ചെയ്തു. ഹലോ ആദിക്ക, ഇത് ഞാനാ പാറു. ആ എന്താ പാറുട്ടി? ആദിക്ക, ഞാൻ നിങ്ങളെ ഫോണിലേക്ക് ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്, അതൊന്ന് നോക്കിക്കേ എന്നും പറഞ്ഞ് അവൾ ഫോൺ വെച്ചു. പാറു അയച്ച റെക്കോർഡ് കേട്ട് ആദിക്ക് അവൻ്റെ സന്തോഷം അടക്കാനായില്ല. അവൻ വേഗം പാറുവിനെ വിളിച്ചു. ഹലോ പാറുട്ടി, ഇജ് മുത്താണടി, ഇനി ബാക്കി ഞാൻ നോക്കിക്കോളാം. ശരിക്കാ, പക്ഷേ ഇതിൻ്റെ പിന്നിൽ ഞാനാണെന്ന് അവളറിഞ്ഞാ അവൾ എന്നെ കൊല്ലും, അതുകൊണ്ട് പ്ലീസ് ഒറ്റരുത്. അതൊക്കെ ഞാൻ ഏറ്റടി എന്നും പറഞ്ഞ് അവൻ ഫോൺ വെച്ചു.
പാറു അടുക്കളയൊക്കെ ഒതുക്കി കിടക്കാൻ റൂമിലേക്ക് കയറാൻ നിൽക്കുമ്പോഴായിരുന്നു അവളുടെ ഫോൺ റിങ് ചെയ്തത്. അൺനോൺ നമ്പർ ആയതുകൊണ്ട് അവൾ ഫോൺ എടുത്തില്ല. എന്നാൽ അവൾ ലൈറ്റ് അണച്ച് റൂമിലേക്ക് കയറാൻ നിന്നതും വീണ്ടും അതേ നമ്പറിൽ നിന്നും കോൾ വന്നു. അവൾ അത് അറ്റൻഡ് ചെയ്ത് നന്ദു ഉണരാതിരിക്കാൻ റൂമിൽ നിന്നും പുറത്തേക്ക് വന്നു. ഹലോ, ആരാണ്? ഡി, ഇത് ഞാനാടി, നിന്റെ കെട്ടിയോൻ. നീ ഇപ്പൊ എവിടെയാ? നിന്റെ വീട്ടിലോ അതോ നന്ദുവിൻ്റെ വീട്ടിലോ? അഗ്നി അവളോടായി ചോദിച്ചു. അയ്യോ സാറായിരുന്നോ? എന്ത് സാർ ഈ നേരത്ത്? ഡി, വിശേഷം പിന്നെ പറയാം, നീ ആദ്യം ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയടി പുല്ലേ. ഇങ്ങേരെന്താ ഈ രാത്രി എന്നെ തെറി വിളിക്കാൻ വിളിച്ചതാണോ എന്നവൾ മനസ്സിലാലോചിച്ചു. സാർ, ഞാൻ നന്ദുവിൻ്റെ വീട്ടിലാ. ആണോ? എങ്കിൽ വേഗം വാതിൽ തുറക്ക്. വാതിലോ? എന്തിന്? ഡി കുരുപ്പേ, നിന്നോട് തുറക്കാനാണ് ഞാൻ പറഞ്ഞത് എന്നവൻ അലറിയതും ഇങ്ങേരെ കൊണ്ട് എന്ന് പറഞ്ഞ് അവൾ ചെന്ന് വാതിൽ തുറന്നതും കാറ്റുപോലെ എന്തോ ഒരു സാധനം അവളെ തള്ളി അകത്തേക്ക് കയറി. അവൾ എന്താണെന്ന് കരുതി പുറകിലേക്ക് തിരിഞ്ഞു നോക്കിയതും കണ്ടു അവളെ നോക്കി ചിരിച്ചു നിൽക്കുന്ന അഗ്നിയെ. നിങ്ങൾ നിങ്ങളെന്താ ഇവിടെ എന്നവൾ വിക്കി വിക്കി ചോദിച്ചതും അതെന്ത് വർത്താനാണ് എൻ്റെ ഭാര്യയെ, എനിക്ക് നിന്നെ കാണാൻ തോന്നിയപ്പോൾ ഞാനിങ്ങോട്ട് വന്നു എന്നവൻ കൂളായി പറഞ്ഞതും പതുക്കെ പറ, അവിടെ നന്ദു ഉറങ്ങുന്നുണ്ട്. അവൾ ഉറങ്ങിയില്ലേ? ഇനി അവളുടെ സ്വഭാവം വെച്ച് ആന ചവിട്ടിയാൽ പോലും പെണ്ണ് അറിയില്ലെന്ന് എനിക്കറിയാം. അതൊക്കെ ശരിയാ, എന്നാലും അവൾ അഥവാ ഉണർന്നാലോ? അല്ല, നീ എന്താ എനിക്ക് വിളിക്കാതിരുന്നേ? നീ ആദിക്കൊക്കെ വിളിച്ചല്ലോ എന്നവൻ പരിഭവത്തോടെ പറഞ്ഞ് അവളുടെ അടുക്കലേക്ക് നടന്നു. അത് എൻ്റെ കയ്യിൽ നമ്പറില്ല എന്നവൾ വിക്കി വിക്കി പറഞ്ഞൊപ്പിച്ചു. ഓഹോ, അതുകൊണ്ടായിരുന്നോ? ഇല്ലെങ്കിൽ നീ എന്നെ വിളിക്കും അല്ലേ ശിവ എന്നവൻ അവളോടൊട്ടി ആർദ്രമായി ചോദിച്ചതും അവൾ അവനെ തള്ളി. അതെ, എങ്ങോട്ടായി തള്ളിക്കയറി വരുന്നേ? നിങ്ങളിപ്പോ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ? പാറു കൈകെട്ടി ഗൗരവത്തിൽ അവനോട് ചോദിച്ചു. അതോ എൻ്റെ ഭാര്യയെ കാണാൻ എന്നും പറഞ്ഞവൻ അവളെ വലിച്ച് അവൻ്റെ നെഞ്ചിലേക്കിട്ടു. ഇപ്പൊ കണ്ടില്ലേ, ഇനി പൊക്കോ എന്നവൾ പറഞ്ഞതും അതെങ്ങനെ പറ്റും? ഒന്നുമില്ലെങ്കിലും ഞാൻ നിന്നെ കാണാൻ ഈ രാത്രി, അതും ബൈക്കിലൊക്കെ വന്നതല്ലേ, ആരും കാണാതെ, അപ്പോ ഒന്നും കിട്ടാതെ എങ്ങനെയാ പോകുക എന്ന് പറഞ്ഞവൻ അവളുടെ ചുണ്ടുകളെ വിരലുകളാൽ തഴുകിയതും പാറുവിന് തൻ്റെ അടിവയറ്റിൽ മഞ്ഞു വീണ പോലെ തോന്നി. എന്ത് എന്ത് വേണം എന്നവൾ വിറച്ചു വിറച്ചു ചോദിച്ചു. പുറത്ത് നല്ല മഴ ചാറുന്നുണ്ട്, അപ്പോ എനിക്ക് വേഗം പോണം, അതുകൊണ്ട് നീ വേഗം ഒരു ഉമ്മ തന്ന കാര്യം സോ സിമ്പിൾ എന്നും പറഞ്ഞ് അവൻ തൻ്റെ മുഖം അവളിലേക്ക് അടുപ്പിച്ചതും അവൾ പെട്ടെന്ന് അവനെ തള്ളി മാറ്റി. പുറത്ത് മഴ ചാറുന്നുണ്ടോ എന്നവൾ അവനോട് ചോദിച്ചു. അവളുടെ തള്ളലിൽ അവനൊന്ന് പുറകോട്ട് വേച്ചു പോയെങ്കിലും പെട്ടെന്നവൻ ബാലൻസ് പിടിച്ചു നിന്നു. ആ, ചെറുതായിട്ട് ചാറുന്നുണ്ടായിരുന്നു, ഇപ്പൊ പെയ്യും എന്നവൻ വീണ്ടും പറഞ്ഞു. അയ്യോ, മഴ പെയ്യുന്നുണ്ടോ? ഞാൻ അലക്കിയ തുണികളൊക്കെ ഇപ്പൊ നനയും, സാറൊന്ന് കൂടെ വന്നേ, എനിക്ക് പേടിയാ എന്നും പറഞ്ഞ് അവൾ അവിടെ നിന്ന് ഓടി. ഒരു മനുഷ്യൻ ഇവിടെ നിന്ന് റൊമാൻസിക്കുമ്പോഴും നിനക്കൊക്കെ എങ്ങനെയാണെടി ഇങ്ങനെ ചിന്തിക്കാൻ കഴിയുന്നേ എന്ന് പറഞ്ഞ് അവൻ അവൾക്ക് പുറകെ പോയി.
അതൊക്കെ സാറിന് പറയാം. അലക്കുകല്ലിലിട്ട് അലക്കി ഉണക്കാൻ വെച്ച് നനയുന്നതിൻ്റെ കഷ്ടപ്പാട് നിങ്ങളെപ്പോലെ മെഷീനിലിട്ട് ഡ്രയറിലിട്ട് ഉണക്കുന്നവർക്ക് മനസ്സിലാകില്ല എന്നും പറഞ്ഞ് അവൾ ടെറസിലേക്ക് കയറി. അപ്പോഴേക്കും മഴ അതിൻ്റെ ശക്തിയിൽ പെയ്യാൻ തുടങ്ങിയിരുന്നു. അവൾ ഡ്രസ്സെടുത്ത് അകത്തേക്ക് കയറിയപ്പോഴേക്കും ആകെ നനഞ്ഞു പോയിരുന്നു. ഇപ്പോ എന്തായി, ആകെ കുളിച്ചില്ലേ? അതെങ്ങനെയാ, മെഷീനിൽ അലക്കുന്നവർക്ക് കല്ലിൽ അലക്കുന്നവരുടെ കഷ്ടപ്പാട് അറിയില്ലല്ലോ എന്നവൻ പറഞ്ഞു നിർത്തിയതും അവൾ അവനെ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ച് തൻ്റെ ശരീരത്തിലെ വെള്ളം അവൻ്റെ ഡ്രസ്സിലാക്കി. പെട്ടെന്ന് തന്നെ അവൻ്റെ ചിരി നിർത്തി. അവൻ തൻ്റെ ശരീരത്തിൽ ഒരു വിറയൽ അനുഭവപ്പെട്ട പോലെ തോന്നി. അവൻ തൻ്റെ കൈ അവളുടെ നഗ്നമാർന്ന ഇടുപ്പിലമർത്തി. അവൻ്റെ കൈയിൻ്റെ ചൂട് തൻ്റെ ഇടുപ്പിൽ അറിഞ്ഞതും പാറു ഒന്ന് വിറച്ച് അവനിൽ നിന്നും അകലാൻ ശ്രമിച്ചതും അവൻ അവളെ വലിച്ച് തൻ്റെ നെഞ്ചിലേക്കിട്ടു. അവൻ്റെ മുഖത്തേക്ക് നോക്കിയ പാറുവിന് അവൻ്റെ കണ്ണിൽ ഇതുവരെ കാണാത്തൊരു തിളക്കം കണ്ടു. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖത്ത് ഓടി നടന്നു. ഒടുവിൽ എന്തോ കണ്ടു കിട്ടിയതുപോലെ അവൻ്റെ കണ്ണുകൾ തിളങ്ങിയിരുന്നു. അവൻ്റെ നോട്ടം തൻ്റെ അധരത്തിൽ വന്നെത്തിയതും പാറൊന്ന് വിറച്ചു. സാർ അത് എന്നവൾ എന്തോ പറയാൻ നിന്നതും please Shiva, not a word എന്ന് പറഞ്ഞ് അവൻ അവളുടെ അധരങ്ങൾക്ക് മേലെ തൻ്റെ വിരലുകളാൽ തടസ്സം തീർത്തിരുന്നു. അവൾ വല്ലാത്തൊരു അനുഭൂതിയിലായിരുന്നു അപ്പോ. അവൻ്റെ നോട്ടം താങ്ങാനാവാതെ അവൾ തൻ്റെ കണ്ണുകൾ അടച്ചു. Shiva, I want to lick your lips എന്നവൻ ഹസ്കി വോയിസിൽ പറഞ്ഞതും അവൾ തൻ്റെ കണ്ണുകൾ വലിച്ചു തുറന്നു. സർ എന്നവൾ പറഞ്ഞു തുടങ്ങും മുന്നേ അവൻ അവളുടെ ഇരു അധരങ്ങളും തൻ്റെ വായിലാക്കി നുണഞ്ഞു. അവളുടെ മേൽചുണ്ട് തൻ്റെ നാവിനാൽ ഒന്ന് തഴുകി. അവളുടെ കീഴ്ചുണ്ടിനെ അവൻ നുണഞ്ഞെടുത്തു. അവൻ തൻ്റെ പല്ലുകൾ അവളുടെ ചുണ്ടുകളിൽ അമർത്തിയതും അവളിൽ നിന്നും ഒരു ശീൽക്കാരം പുറത്തേക്ക് വന്നിരുന്നു. അത് അവനിലെ വികാരത്തെ ചൂടുപിടിപ്പിച്ചു. ആദ്യം ശാന്തമായി തുടങ്ങിയ ചുംബനം ഒടുവിൽ അതിൻ്റെ വന്യതയിലെത്തിയിരുന്നു. അവൻ ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് തോന്നിയപ്പോൾ തൻ്റെ അധരങ്ങളൊന്ന് വിടർത്തിയതും അവൻ തൻ്റെ നാവിനെ ഉള്ളിലേക്ക് കടത്തി അവളുടെ നാവിനെ തഴുകി. അത് അവളിൽ ഒരു നടുക്കമുണ്ടാക്കി. അവൻ്റെ ചുംബനത്തിൽ ലയിച്ചവളും അതിൽ പങ്കുചേർന്നു. ഒടുവിൽ അവൾക്ക് ശ്വാസം വിലങ്ങിയെന്ന് തോന്നിയതും അവൾ മനസ്സില്ലാ മനസ്സോടെ അവളുടെ ചുണ്ടിനെ ഒന്ന് കടിച്ചു വലിച്ച് സ്വതന്ത്രമാക്കിയിരുന്നു. അവൾ അവൻ്റെ നെഞ്ചിൽ വീണ് തൻ്റെ കിതപ്പടക്കി. അവളുടെ ചുടുനിശ്വാസം അവൻ്റെ നെഞ്ചിൽ തട്ടിയതും അവൻ അവളെ തൻ്റെ കൈകളിൽ കോരിയെടുത്ത് ഒരു റൂമിൽ കയറി അവളെ കട്ടിലിൽ കിടത്തി. ഡോർ ലോക്ക് ചെയ്ത് കട്ടിലേക്ക് നോക്കി. അവിടെ നെഞ്ചിൽ കൈവച്ച് കിതപ്പടക്കാൻ ശ്രമിക്കുന്ന അവളെ കണ്ടതും അഗ്നിയുടെ ചുണ്ടിൽ ഒരു വശ്യമാർന്ന പുഞ്ചിരി മിന്നി. അവൻ അതേ ചിരിയോടെ അവളുടെ അടുക്കലേക്ക് ചുവടുകൾ വെച്ചിരുന്നു. അവളുടെ ധാവണി ഷോൾ വലിച്ച് അവളിൽ നിന്നും മാറ്റിയത് ദൂരേക്ക് വലിച്ചെറിഞ്ഞു. അവൻ്റെ ഒരു വലിയിൽ അതിൻ്റെ പിന്നു പൊട്ടി അവൻ്റെ കയ്യിലേക്ക് അത് വന്നു. അവൾ തൻ്റെ മാറ് തൻ്റെ ഇരു കൈകളാൽ മറച്ചു അവനെ നോക്കി. എന്നാൽ അവൻ്റെ കണ്ണ് അവളുടെ വയറിലുള്ള കറുത്ത മറുകിലായിരുന്നു.
അവൻ്റെ വശ്യമാർന്ന നോട്ടം താങ്ങാനാവാതെ അവൾ തൻ്റെ കണ്ണുകൾ ഇറുക്കെ അടച്ചു. തൻ്റെ മുന്നിൽ ശരീരത്തെ തൻ്റെ കൈകളാൽ മറച്ചു കിടക്കുന്ന ആ കുഞ്ഞു ശരീരം മതിയായിരുന്നു അവനിലെ പുരുഷനെ ഉണർത്താൻ. അവൻ അവളിലേക്ക് അമർന്ന് തൻ്റെ മുഖം അവളുടെ കവിളിൽ കൂടി ഉരസി അവളുടെ കഴുത്തിൽ കൂടെ കടന്ന് അവളുടെ ചെവിക്കടുത്ത് നിർത്തി. അവൾ തൻ്റെ മാറുമറച്ചിരുന്ന കൈകൾ അവൻ അടർത്തി മുകളിലേക്ക് ഉയർത്തി. അവളിലേക്ക് ഒന്നുകൂടെ അമർന്ന് അവളുടെ കുഞ്ഞു മാറിടങ്ങൾ അവൻ്റെ വിരിവാർന്ന നെഞ്ചിൽ ഞെരിഞ്ഞമർന്നിരുന്നു. അവൻ അവളുടെ കഴുത്തിൽ തൻ്റെ ചുണ്ടുകൾ അമർത്തിയതും അവൾ തൻ്റെ വിരലുകൾ ബെഡ്ഷീറ്റിൽ അമർത്തി. ദേവേട്ടാ എന്നൊരു ശബ്ദം അവളിൽ ഉയർന്നു. ഇതുവരെ തോന്നാത്തൊരു പ്രത്യേകത ആ വിളിയിൽ അവൻ തോന്നി. അവൻ തൻ്റെ ചുണ്ടുകൾ അവളുടെ ചെവിക്കരികിൽ കൊണ്ടുവന്ന്, Shiva, I need you, I want you right now. എന്നിലെ പുരുഷൻ നിന്നിലെ സ്ത്രീയാൽ ഇപ്പോൾ പൂർണ്ണമാവണം ശിവ എന്നവൻ ആർദ്രമായി പറഞ്ഞതും അവൾ കണ്ണു തുറന്ന് അവനെ നോക്കി. നിനക്ക് സമ്മതമാണോ ശിവ എന്നവൻ ഹസ്കി വോയിസിൽ ചോദിച്ചതും അവൻ്റെ കൈകളാൽ അവളുടെ മാറിടത്തിൽ തഴുകിയതും അവൾ പുളഞ്ഞുകൊണ്ട് അവനെ തൻ്റെ ശരീരത്തിലേക്ക് വലിച്ചടുപ്പിച്ചു കഴിഞ്ഞിരുന്നു. ശിവ, are you sure എന്നവൻ വീണ്ടും ചോദിച്ചതും അവൾ തൻ്റെ അധരങ്ങൾ വിടർത്തി കണ്ണുകളടച്ച് അവനെ സ്വീകരിക്കാനെന്ന വണ്ണം കൈകൾ വിടർത്തി അവനെ തന്നിലേക്ക് ക്ഷണിച്ചു. അവൻ അവളുടെ അധരങ്ങളെ നുണഞ്ഞ് അവളിലേക്ക് ഒരു പേമാരിയായി ഒഴുകി. ആ നാല് ചുവരുകൾക്കുള്ളിൽ അവരുടെ നിശ്വാസങ്ങൾ ഉയർന്നു കേട്ടു. അവളിൽ നിന്നുള്ള ശീൽക്കാരം അവനിലെ പുരുഷനെ ആവേശം കൊള്ളിച്ചു. അവളിലെ സ്ത്രീയെ ഒരു നോവായി നൽകി അവൻ പൂർണ്ണയാക്കി. ഒടുവിൽ അവളുടെ വിയർത്തൊലിച്ച മാറിലേക്ക് വീണ് കിതപ്പടക്കുമ്പോൾ ഇരുവരുടെയും ചുണ്ടിൽ പുഞ്ചിരി തെളിഞ്ഞിരുന്നു. രാവിലെ വാതിലിൽ ആരോ മുട്ടുന്ന സൗണ്ട് കേട്ടാണ് പാറു കണ്ണു തുറന്നത്. പെട്ടെന്നവൾക്ക് ഇന്നലത്തെ കാര്യങ്ങൾ ഓർമ്മ വന്നതും അവൾ ചുറ്റിനും അഗ്നിയെ തിരഞ്ഞു. അവൻ അവിടെയില്ലെന്ന് കണ്ടതും അവളുടെ നോട്ടം വേഗം ഡോറിലേക്ക് നീണ്ടു. അത് ലോക്കല്ല എന്ന് മനസ്സിലായതും അവൾ വേഗം പുതപ്പ് വാരി ചുറ്റി പോയി ഡോർ ലോക്ക് ചെയ്ത് കിതപ്പടക്കി. ഡി പാറു, നേരെ ഒരുപാടായി, അവർ ഇപ്പോ വരും, നീ ഒന്ന് വേഗം വന്നേ എന്ന നന്ദുവിൻ്റെ ശബ്ദമാണ് അവളെ ബോധത്തിലേക്ക് കൊണ്ടുവന്നത്. ആ ഡി, ഞാൻ ഇപ്പോ വരാം എന്ന് പാറു വിളിച്ചു കൂവിയതും നന്ദു അവിടെ നിന്നും പോയി. എന്നാലും ഇങ്ങേരിത് എവിടെ പോയി? പക്ഷേ രാത്രി എന്നെ ചേർത്ത് പിടിച്ച് കിടന്നതാണല്ലോ എന്നോരോന്ന് ചിന്തിച്ച് അവൾ കട്ടിൽ കിടന്നപ്പോഴാണ് അവൾ തൻ്റെ ഫോൺ ശ്രദ്ധിക്കുന്നത്. അവൾ അതെടുത്ത് സമയം നോക്കിയപ്പോൾ ഒൻപതര എന്ന് കണ്ടതും അവൾ ഞെട്ടി. എൻ്റെ മഹാദേവ, ഒൻപതരയോ എന്ന് പറഞ്ഞ് അവൾ ചാടി എഴുന്നേറ്റതും പുതപ്പ് താഴേക്ക് ഊർന്നുപോയി. അവൾ അത് താങ്ങി പിടിച്ച് കുളിക്കാൻ പോകാൻ നിന്നപ്പോഴാണ് ഫോണിലൊരു മെസ്സേജ് സൗണ്ട് കേട്ടത്. നോക്കിയപ്പോൾ ഇന്നലെ അഗ്നി വിളിച്ച ആ നമ്പറിൽ നിന്നായിരുന്നു. അവൾ ഒരു ചിരിയോടെ അതെടുത്ത് നോക്കിയപ്പോൾ ഒരു ഫോട്ടോ ആയിരുന്നു. അതും അവളും അവനും കൂടെ ചേർന്നുറങ്ങുന്നത്. ഇന്നലെ രാത്രിയിലെ സംഭവമാണ്. മുടിയൊക്കെ ആകെ പാറിപ്പറന്ന് പുതപ്പ് കൊണ്ട് മാറുവരെ മറച്ച് അവൻ്റെ കയ്യിൽ കിടക്കുന്ന ആ ഫോട്ടോ കണ്ടതും അവൾക്ക് ഇന്നലത്തെ കാര്യം ഓർത്ത് നാണം വന്നു. ദേ, ഇമ്മാതിരി കിടത്തൊക്കെ കിടന്നാലേ മനുഷ്യന്റെ കൺട്രോൾ പോകും കേട്ടോ. Anyway, thank you for yesterday wonderful night dear. പിന്നെ ഇനി അതും ആലോചിച്ച് നിൽക്കാതെ വേഗം കുളിച്ച് പുറത്തേക്ക് ഇറങ്ങ്, നിന്റെ ചേച്ചി ഇപ്പോൾ വരും. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഞാനും അമ്മയും വരുന്നുണ്ട് നിന്നെ എൻ്റെ കൂടെ കൂട്ടാൻ.
ഇന്നിപ്പോ കല്യാണം കഴിഞ്ഞ സ്ഥിതിക്ക് ഇങ്ങനെ നീ അവിടെ നിന്നാ ഞാൻ ഇന്നലത്തെ പോലെ കട്ടുതീറ്റ തുടരേണ്ടി വരും. അതുകൊണ്ട് അത് വേണ്ട എന്ന മെസ്സേജ് വായിച്ചതും അവൾക്ക് ചിരി വന്നു. അവൾ വേഗം പുതപ്പ് വാരി ചുറ്റി കുളിക്കാനായി കയറി. കുളിക്കുമ്പോൾ അവൾക്ക് ദേഹം നീറുന്നത് പോലെ തോന്നി. അവൾ വേഗം എങ്ങനെയൊക്കെയോ ഫ്രഷായി അടുക്കളയിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ചായ മുതൽ ഉച്ചത്തേക്കുള്ള ചോറ് വരെ റെഡിയായിരുന്നു. അവൾ അതൊക്കെ നോക്കി അന്തം വിട്ട് തിരിഞ്ഞപ്പോൾ കണ്ടു വാതിലിൻ്റെ സൈഡിൽ കൈകെട്ടി തന്നെ നോക്കി നിൽക്കുന്ന നന്ദുവിനെ. നീ ഇതൊക്കെ എപ്പോ ഉണ്ടാക്കി? പാറു ഒരു അവിഞ്ഞ ചിരിയോടെ ചോദിച്ചു. പിന്നെ ഇത്രയും നേരം ഉറങ്ങുന്ന നിന്നെയും കാത്തു നിൽക്കണമായിരുന്നോ? നന്ദു വിത്ത് കലിപ്പ്. അത് പിന്നെ ഉറങ്ങിപ്പോയടി, അറിഞ്ഞില്ല എന്നവൾ നിഷ്കുഭാവത്തിൽ പറഞ്ഞതും, അത് എന്താടി, നീ രാത്രി വല്ല പണിക്ക് പോകുന്നുണ്ടോ ഈ നേരം വരെ ഉറങ്ങാൻ? അതൊക്കെ പോട്ടെ, ഇന്നലെ എന്താ നീ ഈ റൂമിൽ ഉറങ്ങിയത്? സാധാരണ നീ എൻ്റെ കൂടെയല്ലേ ഉറങ്ങാറ്? അത് അത് പിന്നെ എന്നവൾ വിക്കി വിക്കി പറഞ്ഞതും, അല്ല നീ എന്താ ഇന്ന് രാവിലെ തന്നെ കുളിച്ചോ, അതെന്ത് പറ്റി? അത് പിന്നെ ഭയങ്കര ചൂട് എന്നവൾ പറഞ്ഞതും, അതിന് ഇന്നലെ നല്ല മഴയായിരുന്നില്ലേ എന്ന് നന്ദു ചോദ്യഭാവേനെ ചോദിച്ചതും, അത് അത് പിന്നെ ഉം കിടന്ന് ഉരുളണ്ട, നീ ഒരു കോളർനെക്കുള്ള ചുരിദാർ എടുത്തിട്, അല്ലെങ്കിൽ ചേച്ചി വന്നാലേ ഈ പാടൊക്കെ കാണും എന്നവൾ പാറുവിൻ്റെ കഴുത്ത് ചൂണ്ടി പറഞ്ഞതും പാറു വേഗം മുടി മുമ്പിലേക്കിട്ട് കുറ്റം ചെയ്ത കുട്ടിയെപ്പോലെ തല താഴ്ത്തി നിന്നു. നിന്ന് പരുങ്ങണ്ട, രാവിലെ ആരോ ഡോറിൽ മുട്ടിയപ്പോഴാണ് ഞാൻ ചെന്ന് വാതിൽ തുറന്നത്. നോക്കിയപ്പോ നിന്റെ കെട്ടിയോനായിരുന്നു. നന്ദു പേടിക്കണ്ട, ഞാനാ. പാറു അപ്പുറത്തെ റൂമിൽ കിടക്കുന്നുണ്ട്, അവളെ ഉണർത്തണ്ട, ഉറങ്ങിക്കോട്ടെ. പിന്നെ നീ പെട്ടെന്ന് പോയി വാതിലൊന്നും തുറക്കേണ്ട കേട്ടോ. എന്നാ പോട്ടടി പെങ്ങളെ, ഇന്ന് നിന്റെ നാത്തൂനെ കൊണ്ട് പോവാനുള്ള പെർമിഷൻ മേടിക്കാൻ വരാനുള്ളതാ എന്നും പറഞ്ഞ് അവളുടെ കവിളിലൊരു തട്ടും തട്ടി അഗ്നി അവിടെ നിന്നും പോയി. നന്ദു പറയുന്നത് കേട്ടപ്പോ പാറു ആകെ ചമ്മി മനസ്സിൽ അഗ്നിയെ നന്നായി സ്മരിച്ച് നന്ദുവിനെ നോക്കി ഒരവിഞ്ഞ ചിരി നൽകി. ഉം നാണിക്കേണ്ട മോളെ, ഇന്നലെ ഏട്ടൻ അങ്ങനെ പറഞ്ഞപ്പോഴേ ഞാൻ ഊഹിച്ചു നിങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് അത് ഇന്നലെ ആയിരുന്നു എന്ന് എന്നവൾ വിരൽ കടിച്ച് നാണം അഭിനയിച്ച് പറഞ്ഞതും പാറു അവളെ ഇത് ഏത് എക്സ്പ്രഷൻ എന്ന നിലയിൽ അന്തം വിട്ട് നോക്കി നിന്നു. ഡി, അന്തം വിട്ട് നിൽക്കാതെ വേഗം പോയി ഡ്രസ്സ് മാറ്റടി, എൻ്റെ ഏട്ടൻ ഇപ്പോ വരും. ഏട്ടനോ? ഇതൊക്കെ എപ്പോ? അതൊക്കെ രാവിലെ സംഭവിച്ചു എന്നവൾ പറഞ്ഞതും പാറു ഒരു ചിരിയോടെ അവളെ കെട്ടിപ്പിടിച്ചു. കുറച്ചു കഴിഞ്ഞതും ഹോസ്പിറ്റലിൽ നിന്ന് എല്ലാവരും വന്ന് മാളുവിനെ കണ്ടതും പാറുവിനെ കോൺട്രാക്ട് മാരേജിന്റെ സൈൻ ചെയ്ത ഓർമ്മ വന്നു. ഇനി അഗ്നിസാറ് ആ എഗ്രിമെന്റ് പ്രകാരം എന്നെ ഒഴിവാക്കുമോ? അപ്പോ ഈ കാണിക്കുന്ന സ്നേഹം? ഇല്ല, പാറു അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട. ഇനി അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ തന്നെ തനിക്കത് സഹിക്കാനാകുമോ? ഇല്ല, ഒരിക്കലും പാറുവിനത് താങ്ങാൻ കഴിയില്ല. അഗ്നി ഈ ശിവയിൽ അത്രത്തോളം വേരൂന്നിക്കഴിഞ്ഞു എന്നോരോന്നവൾ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു അഗ്നിയും ദേവിയും അങ്ങോട്ടേക്ക് വന്നത്. അവർ ഇരു വീട്ടുകാരും പരസ്പരം സംസാരിച്ച് ഒരു റിസപ്ഷൻ നടത്തിയതിനു ശേഷം പാറുവിനെ കൊണ്ടുപോകാമെന്ന തീരുമാനത്തിലെത്തി. പാറുവിനെന്തോ അഗ്നിയെ നോക്കാൻ മടി തോന്നി. അവർ യാത്ര പറഞ്ഞ് പുറത്തേക്ക് പോയതും പാറു അഗ്നിയെ ജനൽ വഴി നോക്കി നിന്നു. അവളുടെ ഒളിച്ചു കളി കണ്ട അഗ്നിക്ക് ചിരി വന്നെങ്കിലും അവനത് പുറത്ത് കാണിക്കാതെ നിന്നു. അവൻ കണ്ടിരുന്നു പോകുമ്പോൾ വണ്ടിയുടെ കണ്ണാടിയിൽ അവനെ നോക്കി ജനൽ കമ്പിയിൽ പിടിച്ചു നിൽക്കുന്ന പാറുവിനെ.
പിന്നെ വേഗത്തിൽ തന്നെ അടുത്ത ആഴ്ച അവരുടെ റിസപ്ഷൻ നടത്തി. ബ്ലൂ കളർ ലെഹങ്കയിൽ അവൾ സുന്ദരിയായിരുന്നു. അഗ്നിയും അതേ കളർ സ്യൂട്ടായിരുന്നു ധരിച്ചത്. അവരുടെ കൂടെ തന്നെ നന്ദുവും ആദിയും ഉണ്ടായിരുന്നു. പക്ഷേ ആദി നന്ദുവിനെ കണ്ടതായി ഭാവിച്ചില്ല. കുറച്ചു ദിവസമായി ആദി അവളോട് അകൽച്ച കാണിച്ചിരുന്നു. തന്റെ പിന്നാലെ ചുറ്റിക്കുമെന്ന് പറഞ്ഞവന്റെ പിന്നാലെ ചുറ്റുകയാണ് നന്ദു. അവരെ പോലെ തന്നെ അന്നത്തെ രാത്രിക്കു ശേഷം പാറു അഗ്നിയെ നോക്കിയിട്ടില്ല. അവനെ കാണുമ്പോൾ തന്നെ അവൾക്കൊരു ഒളിച്ചുകളിയാണ്. അങ്ങനെ റിസപ്ഷനൊക്കെ കഴിഞ്ഞ് പാറുവിനെ അഗ്നിയുടെ കൂടെ അവളുടെ വീട്ടുകാർ പറഞ്ഞയച്ചു. അച്ഛന്റെ സ്ഥാനത്ത് നിന്നിരുന്നത് കണാരേട്ടനായിരുന്നു. അല്ലെങ്കിലും അയാളോളം ആ സ്ഥാനത്ത് അർഹന വേറെ ആരുമില്ലായിരുന്നു. നന്ദുവിനായിരുന്നു ആകെ സങ്കടം. പാറുവിന്റെ പോക്കും ആദിയുടെ അകൽച്ചയും അവളെ വല്ലാതെ തളർത്തിയെന്ന് വേണം പറയാൻ. അങ്ങനെ പാറു അഗ്നിയുടെ കൈപിടിച്ച് വലതുകാല് വെച്ച് ആ വലിയ വീടിന്റെ പടി ചവിട്ടി. രാത്രിയിൽ ദേവി കൊടുത്ത പാലുമായി അഗ്നിയുടെ റൂമിലേക്ക് പോകുകയായിരുന്നു പാറു. എന്തോ അവളുടെ ഹൃദയം പെരുമ്പറമുട്ടാൻ തുടങ്ങി. കൈവിറച്ച് പാല് പുറത്തേക്ക് തുളുമ്പി. അവൾ ആ റൂമിന് വെളിയിൽ നിന്ന് വാതിൽ മുട്ടാൻ നിന്നതും എന്തോ ഒരു കൈ വലിച്ച് അവളെ ഉള്ളിലേക്ക് വലിച്ചിരുന്നു. കണ്ണുകൾ ഉയർത്തി നോക്കിയതും പാറു കണ്ടു തന്നെ ഇമിചിമ്മാതെ നോക്കി നിൽക്കുന്ന അഗ്നിയെ. എന്താ ശിവ, ഇപ്പോഴും ഒളിച്ചുകളി തുടങ്ങാൻ വല്ല പരിപാടിയുമുണ്ടോ? അത് സാർ, ഞാൻ എന്നവൾ പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ അഗ്നി അവന്റെ ചൂണ്ടുവിരൽ അവളുടെ ചുണ്ടിനെ ബന്ധിച്ചു. ശിവ, ഇനി നിന്റെ നാവിൽ നിന്ന് സാർ എന്ന വിളി ഒരിക്കലും വരരുത്. ദേവേട്ട, അങ്ങനെ മതി, അങ്ങനെ മാത്രമേ വരാവൂ എന്ന് പറഞ്ഞ് അവൻ അവളുടെ ചുണ്ടുകളെ ഒന്ന് തഴുകി. പാറുവിന്റെ ഹൃദയമിടിപ്പ് പുറത്തേക്ക് കേട്ടുകൊണ്ടിരുന്നു. ശിവ, I need you എന്നും പറഞ്ഞ് അവൻ അവളെ തന്നിലേക്ക് വലിച്ചടുപ്പിച്ചു. അവൻ അവളെ തന്റെ കൈകളിൽ കോരിയെടുത്ത് കട്ടിലേക്ക് കിടത്തി. അവൻ അവളിൽ നിന്നും തടസ്സമായതെല്ലാം അവളിൽ നിന്ന് വേർപെടുത്തി. അവളിൽ നിന്നുയരുന്ന എതിർപ്പുകളെ അവൻ തന്റെ ചുംബനത്താൽ തളർത്തിക്കളഞ്ഞു. ഒരിക്കൽ കൂടി അവൻ തന്റെ പെണ്ണിനെ അറിഞ്ഞു, എല്ലാ അർത്ഥത്തിലും. അന്ന് അവളിൽ അവൻ ചാർത്തിയ താലി ഒഴികെ മറ്റൊന്നും വേണ്ട എന്നവന്റെ വാശി വിജയം കണ്ടു. പിന്നീടുള്ള ഓരോ രാത്രിയും പകലും അവർക്ക് വേണ്ടിയുള്ളതായിരുന്നു. എന്നാൽ നന്ദു തന്റെ പ്രണയം തന്നിൽ നിന്ന് അകന്നു പോയതിൽ സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു. അവൻ തിരയെ തേടുന്ന തിരമാല പോലെ അവളിൽ തന്നെ അലിയുമെന്നത്.